നമസ്തേ നമസ്തേ. അപ്പോൾ ഞാൻ ഈ മൈത്രേയൻ കണാപ്പൻ്റെ വല്ല വർഗീസ് എന്ന വക്കച്ചെന്ന വല്ല ഒരു അയാളുടെ പേര് അതറിയിക്കാണ്ടിരിക്കാൻ വേണ്ടി മൈത്രേയൻ എന്ന് പറഞ്ഞ് പേരിട്ട് കിടക്കണ ഒരു ഊളയുണ്ടല്ലോ, മറ്റേ റാ പോലെ മീശ വെച്ച ഊള. അപ്പോൾ അവൻ ഒരു ഡയലോഗ് അടിക്കണ്ടായിരുന്നു, ഖുറാനിൽ മനുഷ്യർക്ക് കൊള്ളാവുന്ന എന്തെങ്കിലും ഒരു ഡയലോഗ്, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറ, ഒരു വരിയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുമെന്നും പറഞ്ഞ് മുസ്ലിങ്ങളെ വെല്ലുവിളിക്കണ്ടായിരുന്നു. അവൻ തോറ്റ അമ്പി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ. നിനക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? പിന്നെ ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്തിലെ സകല മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് നല്ല കാര്യമല്ലേ? പിന്നെ സ്വർഗം എന്ന് പറഞ്ഞാൽ നിൻ്റെ മാതാവിൻ്റെ പാദത്തിങ്കലാണ് എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? നോക്കൂ, ഒരു കള്ളനോട്ടിൽ നല്ല നോട്ടിൻ്റെ ഒരുപാട് അട്രിബ്യൂട്ട്സ് ഉണ്ടാവും, അല്ലാണ്ട് കള്ളനോട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഓക്കെ, ഇപ്പോൾ ബൈബിളിൽ തന്നെ നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനൊരു ചോദ്യം നമുക്ക് ചോദിക്കാൻ പറ്റില്ല. ഒരു നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോ കാണിക്കാൻ പറഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നല്ല കാര്യമല്ലേ? പിന്നെ നിന്നോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണം എന്ന് നീ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നീ അന്യരോടും പെരുമാറുക എന്ന് പറഞ്ഞിരിക്കുന്നത് നല്ല കാര്യമല്ലേ? പക്ഷേ ഇതൊക്കെ ഇപ്പോൾ മൈത്രേയനെ പോലെ ചോദ്യം ചോദിക്കണേ, ഖുറാനിൽ എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ പൊക്കിയിടും മുസ്ലിങ്ങൾ. അപ്പോൾ മൈത്രേയൻ്റെ അണ്ണാക്കിൽ ക്ലിപ്പ് വീഴും. അതേപോലെ തന്നെ ബൈബിളിനെ കുറിച്ച് ചോദിച്ചാൽ ക്രിസ്ത്യാനികൾ ഇത്തരം കാര്യങ്ങൾ പറയും. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യരെ കൊന്നാൽ സകല മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണെന്ന് പറയുന്ന ഖുറാൻ തന്നെ നിങ്ങൾ വിഗ്രഹാരാധകരെ കൊല്ലുക, ബഹുദൈവാരാധകരെ പതിയിരുന്ന് ആക്രമിക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അതായത് സിഗരറ്റ് വലിക്കരുത് എന്ന് നമ്മളോട് പറയുന്ന ആൾ തന്നെ നിങ്ങൾ ചെയിൻ സ്മോക്കറാകുക എന്നും പറയുന്നുണ്ട്. അപ്പോൾ അയാൾ സിഗരറ്റ് വലിക്കരുതെന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? യാതൊരു അർത്ഥമില്ല. അതുപോലെ തന്നെ യേശു ബൈബിളിൽ പറയും, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. പക്ഷേ അതേ നാവ് കൊണ്ട് തന്നെ നീ നിൻ്റെ മാതാപിതാക്കളെ വെറുക്കുക, ഭാര്യയും മക്കളെയും വെറുക്കുക, സഹോദരി സഹോദരങ്ങളെ വെറുക്കുക, നിന്നെ തന്നെ, നിൻ്റെ സ്വന്തം ജീവനെ തന്നെ വെറുക്കുക, എങ്കിൽ മാത്രമേ നിനക്കെൻ്റെ ശിഷ്യനാവാൻ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ മാതാപിതാക്കളെ വെറുക്കാൻ പറയുന്ന പരനാറി നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞതിൽ എന്താർത്ഥമുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സിഗരറ്റ് വലി ഉപേക്ഷിക്കുക എന്ന് പറയുന്നവൻ നിന്നോട് സിഗരറ്റ് വലി ഉപേക്ഷിക്കുക എന്ന് പറയുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് അതേ ആളോട് തന്നെ നീ ചെയിൻ സ്മോക്കർ ആവുക എന്ന് പറയുന്നു. അതിലെന്തർത്ഥമുള്ളത്? അതേപോലെ തന്നെ വൈരുദ്ധ്യമാണ് യേശുവിൻ്റെ വാക്കുകളിലുള്ളത്. അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതേ നാവ് കൊണ്ട് തന്നെ അച്ഛനും അമ്മനെയും വെറുക്കാനും പറഞ്ഞിട്ടുണ്ട്. വെറുക്കുക സ്നേഹത്തിൻ്റെ ഓപ്പോസിറ്റാണ്. മാതാപിതാക്കളെ സ്നേഹിക്കുക എന്നല്ല, മാതാപിതാക്കളെ വെറുക്കുക. വെറുത്ത് കാണിച്ചും തരുന്നുണ്ടല്ലോ യേശു. മനസ്സിലായോ?
Après, tu sais, il finit je sais pas puis il gueule, tu sais.
അപ്പം മൈത്രേയൻ എന്ന് പറയുന്നവൻ പരനാറിയാണ്. അവൻ്റെ പേരതല്ല, വക്കച്ചെന്നായിരിക്കാനാണ് അവൻ്റെ പേര്.
Après, t'as l'autre, ouais, des décorations derrière, avec la
മിക്കവാറും വക്കച്ചെന്നാണ്. കാരണം അവൻ പറയുന്നത് എന്താണ്? ഖുറാനിൽ നല്ല കാര്യമൊന്നുമില്ല, ബൈബിളിലാണുള്ളത്. യേശു പറഞ്ഞിട്ടുണ്ട് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നും പറഞ്ഞിട്ടാണ് അവൻ മുസ്ലിങ്ങളെ നേരിടുന്നത്.
pas.
മനസ്സിലായോ? അങ്ങനെയല്ല, ഖുറാനും ബൈബിളും എല്ലാം ഒരേ ഒറിജിനാണ്.
Trop long. Surtout qu'après, ça, c'est pas. Je crois que je vais aller faire une bonne soirée.
ഖുറാനിലെ ദൈവം തന്നെയാണ് ബൈബിളിലെയും ദൈവം, തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ആദമിനെ ഹവ്വനെ സൃഷ്ടിച്ചു. അപ്പോൾ ഖുറാനിൽ നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ യെസ്, ഓഫ് കോഴ്സ്, ധാരാളം നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ വിരുദ്ധമായിട്ട് സംസാരിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ പുകവലി ഉപേക്ഷിക്കൂ എന്ന് പറയുന്നത് നല്ല കാര്യമാണ്, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്, ഉപേക്ഷിക്കൂ എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അതേ ആൾ തന്നെ നിങ്ങൾ ചെയിൻ സ്മോക്കർ ആവൂ എന്ന് പറയുമ്പോൾ അത് നേരത്തെ പുകവലി ഉപേക്ഷിക്കൂ എന്ന് പറയുന്നത് അർത്ഥശൂന്യമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഖുറാനിലും ബൈബിളിലും നല്ല കാര്യം പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ ഖുറാനിൽ നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കരുത്. യെസ്, ഖുറാനിൽ നല്ല കാര്യം പറഞ്ഞിട്ടുണ്ട്. ബൈബിളിൽ നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കരുത്.
Die BLS begrüßt Sie in der S3 nach Lyss, Bern, Belp.
yes, ബൈബിളിൽ നല്ല കാര്യം പറഞ്ഞിട്ടുണ്ട്. കൊല്ലരുത്, 10 കൽപ്പനകൾ. 10 കൽപ്പനയിൽ എന്താണ് അതിൽ പറയുന്നത്?
Nächster Halt, Brügg.
അതിൽ ഒരു 8 കൽപ്പനകൾ നല്ല കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
Le BLS vous souhaite la bienvenue dans le S3 en direction de Lyss, Berne, Belp.
അതായത് നീ കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, ഇതൊക്കെ നല്ല കാര്യമല്ലേ, അല്ലേ?
Prochain arrêt, Brügg.
അപ്പോൾ ആരെങ്കിലും ഒരുത്തൻ ബൈബിളിൽ എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് മൗഢ്യമാണത്. ബൈബിളും ഖുറാനെന്ന് പറഞ്ഞാൽ കൗണ്ടർ ഫീറ്റാണ്, കള്ളനോട്ടാണ്. നിങ്ങളൊരു കൗണ്ടർ ഫീറ്റ് നോട്ടും ഒരു ശരിക്കുള്ള നോട്ടും, ഇപ്പം ഇന്ത്യ ഭാരത സർക്കാർ അടിച്ച നോട്ടും പാകിസ്ഥാനിൽ അടിച്ച കള്ളനോട്ടും എടുത്തു വെച്ച് നോക്കിക്കോളൂ, 99% ഐഡൻറ്റിക്കലായിരിക്കും, ഒരേപോലെ ഇരിക്കും. 1% വ്യത്യാസം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതുപോലെ തന്നെ ബൈബിളിൽ ധാരാളം നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ യേശു പറയുന്നത്, അതായത് നിന്നോട് അന്യർ എങ്ങനെ പെരുമാറണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നീ അന്യരോടും പെരുമാറുക എന്ന് പറഞ്ഞിരിക്കുന്നത്. Do unto others what you want others to do unto you എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നിന്നോട് അന്യരെങ്ങനെ പെരുമാറണമെന്ന് നീ ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ നീ അന്യരോട് പെരുമാറണം. ഇതേ കാര്യം തന്നെ ശ്രീ ശിവമഹാപുരാണത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്.
മനസ്സിലായോ? അപ്പോൾ ഭാരത് സർക്കാർ റിസർവ് ബാങ്ക് അടിക്കുന്ന ഒരു നോട്ടിലെ ഒരു ആട്രിബ്യൂട്ട് അത് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന നോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാകിസ്ഥാനിലെ നോട്ട് കള്ള നോട്ടാണെന്നാണ്, ഇതിൻ്റെ അകത്ത് കോപ്പി ചെയ്തേക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അല്ലാതെ അതിനർത്ഥം ഇത് നല്ലതാണെന്നല്ല. പാകിസ്ഥാനിലെ കള്ളനോട്ട് കള്ളനോട്ട് തന്നെയാണ്. ആത്യന്തികമായിട്ട് കള്ളനോട്ടിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു സമ്പദ് വ്യവസ്ഥയെ തകർക്കുക എന്നുള്ളതാണ്. അതാണ് ഇത്ര നാളായിട്ട് പാകിസ്ഥാൻകാർ ചെയ്തുകൊണ്ടിരുന്നത്. നാണമില്ലല്ലോ ഇവറ്റുള്ളത്, നാണമില്ലല്ലോ. മര്യാദക്ക് പണിയെടുത്ത് ജീവിച്ചു കഴിഞ്ഞാൽ മനുഷ്യർ ജീവിക്കാനുള്ള കാശ് കിട്ടും. പക്ഷേ അതുപോരാ, നമുക്ക് സ്വർണം മലദ്വാരത്തിൽ കുത്തിത്തിരുകി കയറ്റി അത് ദുബായിൽ നിന്ന് യാത്ര എത്ര മണിക്കൂറാണ് യാത്ര? 4-5 മണിക്കൂർ വിമാനയാത്രയുണ്ട്. അതിൻ്റെ അകത്ത് ഈ മലദ്വാരത്തിൽ മുഴുവനും സ്വർണം തിരികെ കയറ്റിയിട്ട് ആ ഇരിക്കണ ഇരിപ്പൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തൊരു ദുരിതമായിരിക്കും, എന്തൊരു ദുരിതമായിരിക്കും. ഇനി എയർപോർട്ടിൽ ചെക്കിങ്ങിന് വരുമ്പോഴുള്ള പേടി, പിന്നെ കസ്റ്റംസ് ഇത് അത് നമ്മുടെ കൊച്ചി എയർപോർട്ടിലോ എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോടോ തിരുവനന്തപുരത്ത് എവിടെയാണെന്ന് വെച്ചാൽ അതിലെ കൂടി പോകുമ്പോഴുള്ള ഭയം, എന്തോരം ഭയമാണ്, എന്ത് ഭയമാണ്. പണ്ട് ആൽഫ്രഡ് ഹിച്ച്കോക്കിൻ്റെ പുസ്തകത്തിൽ വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് ഒരു മനുഷ്യൻ തട്ടിപ്പിലൂടെ ധനം സമ്പാദിക്കാൻ നടത്തുന്ന പ്രയത്നം, അത്രയും പ്രയത്നം വേണ്ട അയാൾക്ക് നേരായ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കാൻ എന്ന് ഹിച്ച്കോക്കിൻ്റെ പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണത്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയൊക്കെ ഈ പേടി ഇതിൻ്റെ അകത്ത് തുരുകി കയറ്റാൻ എന്ത് പ്രയാസമായിരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കൂ. മലദ്വാരത്തിൽ 1 കിലോ സ്വർണ്ണമൊക്കെ തിരുകി കയറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുള്ളായിരിക്കും. എന്നിട്ട് വിമാനത്തിലിരിക്കുമ്പോൾ അടുത്ത ആൾക്കാരിരിക്കണ്ട, അവരൊക്കെ TV ഒക്കെ കണ്ട് നല്ല സന്തോഷമായിട്ടിരിക്കും, ഇയാൾ മാത്രം ടെൻഷൻ അടിച്ചിരിക്കും. ഇനി എയർപോർട്ടിൽ ഇന്ന് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ കമഴ്ത്തി കിടത്തി അതിൻ്റെ അകത്ത് ഈ സാധനം വലിച്ചു ഊരി, എന്തൊക്കെ ദുരിതങ്ങളാണ്, എന്തെല്ലാം ദുരിതങ്ങളാണ്. അപ്പോൾ ഇത്രയും ദുരിതമൊന്നും അനുഭവിക്കേണ്ട ആവശ്യമില്ല നേരായ വഴിയിൽ പണം സമ്പാദിക്കാൻ. പക്ഷേ ചില ആൾക്കാരുണ്ട്, അവർ നേരായ വഴിയിൽ പോവില്ല, തെറ്റായ വഴിയിലേ പോകും. അങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി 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 ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അത് അവർ ഫോളോ ചെയ്യുന്ന എന്താ പറയുക, അവരുടെ ഐഡിയോളജി അതാണ്. അതായത് ഒരു മുസ്ലിം തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു മുസ്ലിം അവനെ കാട്ടിക്കൊടുക്കാൻ പാടില്ല, പറയണണ്ട. സനാതനധർമ്മത്തിൽ എവിടെയെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഒരു ഹിന്ദു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു ഹിന്ദു അവനെ കാട്ടിക്കൊടുക്കരുതെന്ന്. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് തന്നെ പറയണം. അത് മുസ്ലിം ചെയ്താലും ക്രിസ്ത്യാനി ചെയ്താലും ഹിന്ദു ചെയ്താലും അവിടെ മതമൊന്നും നോക്കാൻ പാടില്ല. ഒരു കുറ്റകൃത്യമല്ലേ ചെയ്യണത്, ക്രൈമല്ലേ. അപ്പോൾ കാണിച്ചു കൊടുക്കുക തന്നെ വേണം. പക്ഷേ മുസ്ലിം മുസ്ലിമിനെ കാണിച്ചു കൊടുക്കരുതെന്നാണ് പറഞ്ഞേക്കണത്.
അപ്പോൾ തെറ്റിലൂടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന നിയമങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. അതുകൊണ്ടാണ് കള്ളനോട്ടാണെന്ന് പറഞ്ഞത്. നല്ല നോട്ടാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. പിന്നെ എന്താണ്, നിങ്ങൾ യഹൂദരുമായിട്ട് കൂട്ടുകൂടരുത്, ക്രിസ്ത്യാനികളുമായിട്ട് ചങ്ങാത്തം പാടില്ല, ഇങ്ങനെയൊക്കെയാണ് ഒരു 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 മതഗ്രന്ഥം പഠിപ്പിക്കേണ്ടത്. ഇങ്ങനെയാണ്. മറ്റു മനുഷ്യരായിട്ട് കൂട്ടുകൂടരുതെന്ന് പറഞ്ഞാൽ എന്തൊരു സങ്കുചിതമായ ഒരു ചിന്താഗതിയാണ്. അയാൾ യഹൂദനോ ക്രിസ്ത്യാനിയോ ഇല്ല മതമില്ലാത്തവനോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു മനുഷ്യനാണ് ഇല്ലേ? അപ്പോൾ പിന്നെ അയാളോട് മനുഷ്യർ മനുഷ്യരോട്ട് അല്ലാണ്ട് പിന്നെ ആരായിട്ടാണ് കൂട്ടുകൂടേണ്ടത്? കുരങ്ങന്മാരായിട്ട്. അപ്പോൾ ഇതൊക്കെ മനുഷ്യരുടെ ഇടയിൽ ഭിന്നത ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞേക്കണം. ഇത് കുട്ടിക്കാലത്ത് തന്നെ യഹൂദർ നിങ്ങളുടെ ശത്രുക്കളാണ്, ക്രിസ്ത്യാനികൾ നിങ്ങളുടെ ശത്രുക്കളാണെന്ന് പറഞ്ഞ് ഈ മദ്രസയിൽ വെച്ച് തന്നെ കുട്ടികളുടെ മനസ്സിലേക്ക് ഇത് അടിച്ച് കയറ്റണേ. ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ ഇത് പിഞ്ചു മനസ്സിൽ ഇത് വീണ് വീണ് കിടക്കുന്നതുകൊണ്ട് അതൊരിക്കലും പോവില്ല പിന്നെ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ നിർത്തേണ്ടത് ശരിക്കും പറഞ്ഞാൽ. മദ്രസകളൊക്കെയാണ് അടച്ച് പൂട്ടേണ്ടത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. മൈത്രേയൻ വെല്ലുവിളിച്ച് മൈത്രേയൻ നാറി. കാരണം മുസ്ലിങ്ങൾ അപ്പം തന്നെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പല കാര്യങ്ങളും നല്ലത് പറഞ്ഞിട്ടുണ്ട് ഖുറാനിലെന്നും പറഞ്ഞ് ഓരോരോ കാര്യങ്ങളായിട്ട് മുസ്ലിങ്ങൾ അപ്പം തന്നെ മൈത്രേയന് മറുപടിയും കൊടുത്തു. ഇപ്പോൾ ഫേസ്ബുക്കിൽ തന്നെ ധാരാളം മറുപടികൾ വരുന്നുണ്ട്. അപ്പം മൈത്രേയന് യേശുവിനെ പൊക്കി പിടിക്കാനാണ് നോക്കിയത്. യേശു നല്ലവനാണെന്ന് പറയാനാണ്. യേശു നല്ല കാര്യം പറഞ്ഞിട്ടുണ്ട്, യേശു പറഞ്ഞേക്കണ പോലെ നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുകയെന്ന് അതുപോലെ എന്തെങ്കിലും ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് മൈത്രേയൻ ചോദിച്ചത്. പക്ഷേ മൈത്രേയൻ തോറ്റമ്പി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇയാളുടെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. കാരണം മൈത്രേയൻ എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു ഋഷിയാണ് സനാതനധർമ്മത്തിലെ. ആ പേര് ഈ കണാപ്പന് വിളിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ. ആരെങ്കിലും അറിയാമെങ്കിൽ ദയവേത് പറഞ്ഞു തരിക എന്താണ് ഈ പരനാറിയുടെ പേരെന്ന്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.